ഗാന്ധി സിനിമ ഇറങ്ങിയ ശേഷമാണ് മഹാത്മാഗാന്ധിയെ ലോകമറിയാൻ തുടങ്ങിയതെന്ന പ്രധാനമന്ത്രിയുടെ പരാമർശത്തിൽ പ്രധാനമന്ത്രിക്ക് ഗാന്ധിയുടെ ആത്മകഥ അയച്ചു നൽകി കെഎസ്‌യു കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധം. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ ശേഷമാണ് മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥ കെഎസ്‌യു പ്രവർത്തകർ പ്രധാനമന്ത്രിക്ക് പോസ്റ്റലായി അയച്ചത്.
അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം. അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം. അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം. വെള്ളക്കാരുടെ ചെരുപ്പ് നക്കിയ, വെള്ളക്കാരുടെ ചെരുപ്പ് നക്കിയ ബ്രിട്ടീഷിന്റെ തോക്കിന് മുന്നിൽ അടിപതറാത്തൊരു മനുഷ്യനാ, അടിപതറാത്തൊരു മനുഷ്യനാ, അടിപതറാത്തൊരു മനുഷ്യനാ, അടിപതറാത്തൊരു മനുഷ്യനാ. നമ്മുടെ ഗാന്ധി, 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 നമ്മുടെ ഗാന്ധി. യേശു സിന്ദാബാദ്, യേശു സിന്ദാബാദ്.
ആ അഡ്രസ്സ് ഒന്ന് കാണിച്ചാൽ ഫ്രണ്ട്.
യേശു സിന്ദാബാദ്, യേശു സിന്ദാബാദ്, യേശു സിന്ദാബാദ്, യേശു സിന്ദാബാദ്. നരേന്ദ്രമോദി, ഏ മിസ്റ്റർ നരേന്ദ്രമോദി, ഗാന്ധിയെ നിങ്ങൾക്കറിയില്ലേ? അറിയില്ലെങ്കിൽ അറിയിച്ചു തരാം.
ജില്ലാ പ്രസിഡന്റ് MC Atul പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
നരേന്ദ്രമോദി ഇന്ത്യയിലെ ഇത്രയും കാലഘട്ടത്തിനിടയിലെ പ്രധാനമന്ത്രിമാരെ ഒക്കെ തന്നെ അപമാനിക്കുന്ന നിലയിൽ, നാണിപ്പിക്കുന്ന നിലയിലുള്ള ഒരു പ്രസ്താവനയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി, ഒരുപാട് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള നമ്മുടെ മഹാത്മാഗാന്ധി, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ ദിശാബോധം നൽകിയിട്ടുള്ള നമ്മുടെ മഹാത്മാഗാന്ധി, ആ മഹാത്മാഗാന്ധി ഗ്രാമങ്ങളായ ഗ്രാമങ്ങൾ മുഴുവൻ നടന്നിറങ്ങിക്കൊണ്ട് ഈ ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ, ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രത്തെ കെട്ടിപ്പടുക്കുവാൻ, സ്വാതന്ത്ര്യ സമരത്തിലേക്ക് സാധാരണക്കാരായിട്ടുള്ള പട്ടിണിപ്പാവങ്ങളെ അടക്കം തന്നെ ഉൾക്കൊള്ളിക്കുവാൻ വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ചിട്ടുള്ള ആ ഹൃദയത്തിൽ സ്ഥാനമുള്ള നമ്മുടെയൊക്കെ തന്നെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ആ മഹാത്മാഗാന്ധിയെ ഈ നാടിനകത്തുള്ള ആളുകൾക്കറിയില്ല. ഗാന്ധി എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് ഗാന്ധിയെ ലോകം അറിയാൻ വേണ്ടി തുടങ്ങിയത് എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ ഈ പ്രസ്താവനയും പരാമർശവും ഈ നാടിന് തന്നെ അപമാനമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.